ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പെരുന്നാൾ സ്പെഷ്യൽ ഒരു ഇഞ്ചിക്കറി. അത് ഇഞ്ചിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അതിനായിട്ട് നമ്മൾ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് ചുമന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചി അതിലേക്കിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് കോരിയെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ അത് വറുത്ത് കോരി എടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. ബ്രൗൺ കളറാവുന്നത് വരെ തന്നെ നല്ലതുപോലെ മൂപ്പിച്ചെങ്കിൽ മാത്രമേ ഇഞ്ചിക്ക് നല്ലൊരു കളറും ആ ഇഞ്ചിയുടെ ആ കുത്തലുമൊക്കെ അതിൽ നിന്ന് മാറത്തുള്ളൂ. അതിനാണ് നമ്മൾ ഇഞ്ചി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നത്. അത് മൂപ്പിച്ച് നമ്മൾ കോരി വെച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി അതേ എണ്ണയിൽ തന്നെ ഇട്ട് നല്ലതുപോലെ അതും ചുമന്ന കളറും ആവുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ച് കോരിയെടുക്കണം. ഉള്ളി ആയതുകൊണ്ട് കരിയാതെ സൂക്ഷിച്ചെടുക്കണം. കാര്യം കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി കറിക്കൊരു കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ട് ഇഞ്ചി മൂപ്പിച്ച് കോരിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ചുമന്ന ഉള്ളിയും മൂപ്പിച്ച് കോരിയെടുക്കുക. പെരുന്നാളിന് ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ നമുക്ക് ഊണിനൊരു ഗുമ്മ് കാണത്തുള്ളൂ. അത് നമ്മുടെ ചുമന്നുള്ളി ഇവിടെ ബ്രൗൺ കളറായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളതും കോരി മാറ്റി വയ്ക്കുന്നു. ഒന്നുകൂടി പറയുകയാണ്, കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ച് ചുമന്ന കളറാക്കി മൂപ്പിച്ച് കോരിയെടുക്കണം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് കൂട്ട് തയ്യാറാക്കാം. അതിലേക്ക് ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇനിയിപ്പം പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കേണ്ട ആവശ്യമില്ല. ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ കുറച്ച് കടുക്, ഉണക്കമുളക്, കറിവേപ്പില എല്ലാം കൂടെ മൂപ്പിച്ചതിന് ശേഷം അതുകൊണ്ട് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കണം.
ഉണക്കമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും. കറിവേപ്പില ആദ്യം തന്നെ കുറച്ച് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നത് ഇഞ്ചിക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാവരും ഇതുപോലാണോ ഇഞ്ചിക്കറി വെക്കുന്നത്? ഞാൻ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതേ എണ്ണയിലോട്ട് തന്നെ ഞാനൊരു 3 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ 1-2 സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ എണ്ണ തീ ഓഫ് ചെയ്തതിന് ശേഷം ആ പാത്രത്തിൻ്റെ ചൂടിനകത്തിട്ട് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ നല്ല കുറുകുറാന്നിരിക്കുന്ന നല്ല പുളി പിഴിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ചെടുക്കുക. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ കൂട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവിടെ തിളയ്ക്കുന്ന സമയത്തിനാണ് നമ്മളിതെല്ലാം പൊടിച്ചെടുക്കേണ്ടുന്നത്. നല്ലതുപോലെ പൊടിച്ചെടുത്ത ഇഞ്ചിയും ഉള്ളിയും കൂടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് കുറേ നേരം അടച്ച് വെച്ച് തിളപ്പിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് നല്ലതുപോലെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റിൽ കിട്ടൂ. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കുക.
ഇനി ഉപ്പും പുളിയും ഒക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം നമ്മൾ ഈ ഇതിനകത്ത് പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കുറച്ച് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാടാവരുത്, കുറച്ച് ശർക്കര ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ശർക്കരയും കൂടെ ചേർത്തിട്ട് അത് കുറച്ച് ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ചാനൽ കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് തരണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ വരുന്നതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആളെന്ന ഓപ്ഷനിൽ ഞെക്കി ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.